ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ കൂട്ടുകാരെ. നല്ല മഴയാട്ടാ പുറത്ത്, അപ്പം അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവും ട്ടാ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ് ട്ടാ, വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ മഴയും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെയൊക്കെ നമ്മളെന്ത് വീഡിയോ വല്ലാണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഉള്ള വീഡിയോ കുഞ്ഞു കുഞ്ഞു വീഡിയോ അങ്ങനെ ഇടുക എന്ന് മാത്രം ട്ടാ. അപ്പം ഇന്നലെ തോന്നി ഈ പുട്ട് തിന്നാൻ എങ്ങനെ പച്ചരി നമ്മൾ അന്നേക്കന്നേ മുന്നേ മുന്നേയൊക്കെ ഇങ്ങനെ അരി പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ട് ഇടിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചുടുന്ന പിട്ടുണ്ടല്ലോ, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി തോന്നിയിട്ടാ. അപ്പോൾ ഞങ്ങളടുത്തുള്ള അവിടെ ചായക്ക് കടയിലൊക്കെ ഇങ്ങനെ പുട്ട് നാളേക്കുള്ള അരി ഇടിച്ചിട്ട് ഒന്ന് ചൂടാക്കി വയ്ക്കും. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ കയ്യുമ്മലേക്ക് ഇങ്ങനെ എൻ്റെ അമ്മയൊക്കെ പറയും, ഒരാവി ഇങ്ങനെ വരുമ്പോൾ അത്രയും മതിട്ടാ. അപ്പം ഞാൻ മിക്സിയിലൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടാ. അപ്പോഴാണ് ഓർമ്മ വന്ന്, അയ്യോ ഒന്ന് അമ്പലത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ, രാവിലെ അന്നദാനമൊക്കെ ഉണ്ടല്ലോ എന്ന്. ഇന്ന് ഒന്നാം തീയതി അല്ലേ. അപ്പം എന്ത് വിചാരിച്ച് പുട്ട് ചുട്ടില്ല കേട്ടാ, അത് നാളെ ചുടാച്ചിട്ട് ഞാനത് മാറ്റി വെച്ച്. അപ്പം ഇന്നും ഈ ഒന്നാം തീയതി ആയ കാരണം ഇന്ന് മീനൊന്നുമില്ല കേട്ടാ. അപ്പം ഇന്ന് രസമാണ് വെക്കണത്. അപ്പം അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ടാ ഞാൻ ഇട്ട് കൊടുത്തുള്ളത് കുരുമുളകും ജീരകവും കൊത്തമല്ലിയും ഒരു വലിയ ഉണ്ട വെളുത്തുള്ളി കേട്ടാ. അത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. അപ്പം അത്ര തന്നെ മിക്സിയിൽ ഞാൻ ചതയ്ക്കുള്ളൂ. പിന്നൊക്കെ ഞാൻ അരിഞ്ഞ് ചേർക്കുക ചെയ്യട്ടാ. പിന്നെ ഒരു രണ്ട് തക്കാളി അരി അരിഞ്ഞിട്ട് കൊടുക്കണം. മല്ലിയുടെ ഇല ഉണ്ട് കേട്ടാ. പിന്നെ പുളിങ്ങൊക്കെ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കായത്തിൻ്റെ പൊടിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ രസത്തിലൊരു ചെറിയ തുണ്ട് ശർക്കര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പം ഞാൻ രസത്തിൽ ഒരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കും. പരിപ്പൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടാ. അത് സിമ്പിളായിട്ടുള്ളൊരു രസമാണ് ഇന്ന് ഉണ്ടാക്കണത്. പിന്നെ ഇന്നലെ വൻപയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേറ്റൊരു ഓല ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ഉണ്ട് അന്നത്തെ വിശേഷങ്ങൾ, കുഞ്ഞു വിശേഷം. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പെരാ പേര് മഴയേട്ടാ പുറത്ത് പെയ്യണത്. കുറച്ച് നേരം അതിലിടയ്ക്ക് ഒന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഒഴിവുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീണ്ടും മഴ തന്നെയാണ്. കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ അല്ലേ. അപ്പം അങ്ങനെ നമ്മളെ രസത്തിനുള്ളതൊക്കെ ഒന്ന് കലക്കിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ അപ്പൂനിപ്പോൾ ഞാൻ രാവിലെ ചോറ് മാറ്റിയിട്ട് നമ്മളെ കടിയെന്നുള്ളതാട്ടോ അവന് കൊടുക്കണത്. അപ്പോൾ എന്തേലും മീൻകറി കണ്ടുവച്ചെങ്കിൽ അവൻ തിന്നും. മീൻകറി എന്തേലും വേണം കേട്ടാ. ജൂലിയുടെ പോലെ പഞ്ചസാരയൊന്നും അത്ര താല്പര്യമില്ല മൂപ്പർക്ക്. അപ്പം ഞാൻ പിന്നെ ആ പൊടി അങ്ങനെ നാളേക്ക് നാളെ പുട്ടും പപ്പടം ഉണ്ടാക്കാൻ വെച്ചിട്ട് ഒരു പൂതി കൊണ്ട് ഞാൻ ഇട്ടതാട്ടാ. അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടാ.
അങ്ങനെ രസമൊക്കെ ഞാൻ ഒക്കെ റെഡിയാക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കായത്തിൻ്റെ പൊടിയായിട്ട് ഇട്ട് കൊടുത്ത് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഇന്ന് അപ്പൂന് മേലെ ഇന്നലെ ചീതലടിച്ചിട്ട് ഭയങ്കര ഓന് അവിടെ ഭയങ്കര മഴയല്ലേ, അപ്പോൾ ചീതലും ഇതൊക്കെ വന്നപ്പോൾ ഓന് ഭയങ്കര പേടിയായി. അപ്പം ഇന്നലെ രാത്രി തന്നെ മോള് കോഴീനെയൊക്കെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവന്നല്ലോ, ആ കോഴിക്കൂടിൻ്റെ നിലമൊക്കെ പൊടിയൊക്കെ വാരി ക്ലീൻ ചെയ്ത് കുറേ പണിയെടുത്തിരിക്കണ കേട്ടോ ഓള്. ഞാൻ അത് പിന്നെ വൃത്തിയാക്കി കൊണ്ടെന്ന് പറഞ്ഞേ, അതൊന്നും ഓൾക്ക് പറ്റിയില്ല. അപ്പോഴേക്കപ്പം തന്നെ വിചാരിച്ച് കാര്യം അപ്പാണ്ട് റെഡിയാക്കി. ഇന്നലെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് നിലമൊക്കെ അടിച്ച് കഴുകി അപ്പൂനെന്നാ അതിൻ്റെ ഉള്ളിലാട്ടാ ഇട്ടുള്ളത്. കഴുത്തിലൊന്നും കയറൊന്നുമില്ല, ഓന് ഓടി നടക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ കഴുത്തിൽ നിന്ന് ലീഷൊക്കെ ഊരിയിട്ട് നനവുണ്ടായിരുന്നു, ആക്കെ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം അതിൻ്റെ ഉള്ളിലുണ്ട്. രാവിലെ ഓൻ്റെ ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാട്ടാ ഞാൻ കൊണ്ടുപോയത്. ഇനി വൈകിട്ട് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ഓനെ കൊ കൊണ്ടുപോകും അങ്ങോട്ട് തന്നെ. പിന്നെ രാത്രി ചോറിനരാമ്പളാട്ടാ അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പം മൂത്രം ഒഴിക്കാനും ഇതിനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ നമ്മളാ ഫ്രിഡ്ജിൻ്റെ വലിയ കവറുണ്ടല്ലോ, കാർഡ്ബോർഡ്, അതാ ഇട്ട് കൊടുത്തിട്ട് അതിലാണ് കേട്ടോ ഓന് വിരിച്ചു കൊടുത്തുള്ളത്. നല്ല സുഖമാണ്, തണവൊന്നും തട്ടില്ല. അങ്ങനെ നമ്മളെ രസമൊക്കെ ഒന്ന് വറവിട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മളെ പയറ് പയറും ഉപ്പും എരിവിനുള്ള പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കട്ടാ. എന്നിട്ട് ആ വെന്ത പയറിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒപ്പം തന്നെ കറിവേപ്പില ഇട്ടിട്ട് ഒന്നായിട്ട് ചേർത്തിട്ട് ആണ്ട് അടച്ച് വെക്കുക. എന്താ ടേസ്റ്റ് ഇതെന്നറിയോ? അപ്പം ഇന്നലെ രാത്രി ഉണ്ടാക്കി. അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മത്തിക്കറി തന്നെ ഉണ്ടായിരുന്നുള്ളൂ രാത്രിയാകുമ്പോഴേക്ക്. അപ്പം പിന്നെ കുറച്ച് ഇതുണ്ടാക്കിയപ്പോൾ ചൂടോടക്കനെ എല്ലാവരും കഴിച്ചിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം മോള് പറഞ്ഞു ഇത് മതി ഇന്ന്. അപ്പം അപ്പൂനും ജൂലിക്കും ഗോതമ്പ് പൊടി കലക്കിയിട്ട് ഈ രണ്ട് ദോശ ഉണ്ടാക്കിയിട്ടാ. അപ്പൂന് മീൻകറി മത്തിക്കറി കൂട്ടിയിട്ടും കൊടുത്ത് ജൂലിക്ക് പഞ്ചസാര ഇട്ടിട്ടും കൊടുത്തിട്ട് ജൂലിനൊക്കെ വേഗം കയറ്റിയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാ. അപ്പോൾ ഏട്ടൻ പോയി പ്രസാദമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് ഗണപതി ഹോമത്തിനൊക്കെ ചേർക്കുമല്ലോ. അങ്ങനെ ഞാൻ പോവാട്ടാ. റോഡിൻ്റെ സൈഡാണ് ഇട്ടത്. കാനയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് റോട്ടിലേക്ക് വെള്ളം ഇറക്കണട്ടാ.
അങ്ങനെ ഇതിങ്ങനെ പിടിച്ച് പോണേൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് എല്ലാവരും ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഓഫാക്കിയതാണ്. പിന്നെ അമ്പലത്തിൽ ഉള്ളി കയറിയിട്ടൊന്നും ആണ്ട് ഉള്ളി അവിടെ ഒന്നും എനിക്ക് പിടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല ജനങ്ങളും നല്ല മഴയും, ഒരു കയ്യിൽ ഫോണും കൊടയും. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുകയാണ്, നല്ല തിരക്കും. അപ്പം ഞാൻ ചായ അങ്ങനെ കയ്യിൽ വാങ്ങിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് തിന്നിട്ടാ. അത്രയും തിരക്ക്, ഇരിക്കാനൊന്നും സ്ഥലമില്ല. അതൊക്കെ വന്നിട്ട് ഏട്ടന് ചോറൊക്കെ പാത്രത്തിലാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ വന്ന് എന്നെ കണ്ടപ്പോൾ അപ്പൂൻ്റെ ഒരു സന്തോഷം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ പ്രസാദം. അപ്പം അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് കണ്ടാ നല്ല ടേസ്റ്റുള്ളിരുന്നു കേട്ടോ പ്രസാദം. അപ്പം എൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാർ. പിന്നെ ഇത് മോ അയച്ചെന്നൊരു വീഡിയോ കേട്ടാ. അപ്പം ഞാനൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. എന്താണ് ട്രെയിനിൽ കണ്ടില്ലേ ക്യൂവിനൊരു തിരക്ക് ഇവരെ. അപ്പോൾ അപ്പോൾ വീഡിയോ ഞാനൊന്ന് ഇതിലിട്ടതാണ് കേട്ടോ. കണ്ടിട്ട് ക്യൂവിനൊക്കെ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.